ഉച്ചയ്ക്ക് ഇങ്ങനെ ഇരുന്നപ്പം കുറച്ച് പണിയെടുക്കാമെന്ന് വിചാരിച്ച് അടുക്കളയിലോട്ട് വന്ന കേട്ടോ. അടുക്കളയിലോട്ട് വന്നപ്പം പുറത്തോട്ട് നോക്കിയപ്പം നല്ല മഴ, നല്ല തണുപ്പ് കേട്ടോ. ഇന്ന് രാവിലെ മുതൽ ഫുള്ള് സൈക്ലോണാണ്. ഇവിടെ ഇങ്ങനെ മഴ ചാറിക്കൊണ്ടേയിരിക്കുക. അപ്പം ഞാനിവിടെ വെളിയിലിങ്ങനെ നിന്നിട്ട് ഒന്ന് പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാമെന്ന് വിചാരിച്ച് നിന്നേ. പക്ഷേ എങ്കിലും വെളിയിൽ നിന്നിട്ട് നല്ല തണുപ്പ്. അങ്ങനെ അകത്തേക്ക് കയറി. അകത്തേക്ക് കയറിയിട്ട് അങ്ങനെ നിന്നപ്പോഴാണ് ഞാൻ ഓർത്തത്, അയ്യോ എനിക്ക് നെയ്യ് തീർന്നു പോയല്ലോ, എന്നാൽ കുറച്ച് നെയ്യ് ഉണ്ടാക്കാം, കുറച്ച് ദിവസമായിട്ട് വിചാരിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ ഞാൻ എടുത്തു വെച്ച പാൽപ്പാടയുടെ പാത്രം അത് നിറഞ്ഞ് പിന്നെ എന്താ പറയുന്നത് ഫില്ലായിട്ട് അതിൻ്റെ താഴെ ഞാൻ പാത്രമൊക്കെ എടുത്ത് വെച്ചിട്ടാണ് ഫ്രിഡ്ജിനകത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ അതെടുത്തൊന്ന് നെയ്യ് ഉണ്ടാക്കാനുള്ള സമയം കിട്ടിയില്ല. കണ്ടില്ല എൻ്റെ കൂട്ടുകാർ കണ്ടോ, ഞാൻ എടുത്ത് വെച്ച പാൽപ്പാടയാണിത്. ഡെയിലി എടുത്ത് ഇങ്ങനെ വെച്ചിട്ട് ഒരു ബോക്സ് നിറയായി. ഇനി ഇതിനകത്ത് പാൽപ്പാട എടുത്ത് വെക്കാനുള്ള സ്പേസില്ല കേട്ടോ, ഫുള്ള് നിറഞ്ഞിരിക്കുക. അപ്പോൾ നമുക്കിനി സമയം കളയണ്ട, നമുക്കങ്ങ് നെയ്യ് ഉണ്ടാക്കാം. ആക്ച്വലി ഞാൻ ഇതൊരു വീഡിയോ ഞാൻ എൻ്റെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷേങ്കിൽ പിന്നെ ആൾക്കാരിങ്ങനെ എനിക്ക് ഇങ്ങനെ മെസ്സേജ് അയക്കാറുണ്ട് ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണേന്ന് പറഞ്ഞിട്ട്. അതിന് വേണ്ടിയിട്ടാണ് ആക്ച്വലി ഞാൻ ഇന്ന് പിന്നെ എന്നാൽ ശരി എന്തായാലും എനിക്ക് നെയ്യ് ഉണ്ടാക്കണം, അപ്പോൾ ആ വീഡിയോ എൻ്റെ കൂട്ടുകാർക്ക് കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഷെയർ ചെയ്ത് കേട്ടോ. അപ്പോൾ ഞാൻ ആ എടുത്ത പാൽപ്പാട മുഴുവൻ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് ആ പാത്രത്തിൻ്റെ അടപ്പയിലിരുന്നതെല്ലാം വടിച്ച് ഇതിനകത്ത് ഇട്ട് കേട്ടോ. ഇനി എന്നിട്ടിത് നന്നായിട്ടൊന്ന് പിന്നെ അടിച്ചെടുക്കണം. അപ്പോൾ ഞാനത് ഫുള്ളായിട്ട് ജാറിനകത്ത് ഇട്ടേം വെച്ചും അതിൻ്റെ കൂടെ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചേം വെച്ച് ഇത് അടിക്കാമെന്ന് വിചാരിച്ചു. ഇത് ഫ്രിഡ്ജിൽ നിന്ന് അങ്ങനെ എടുത്തത് കൊണ്ട് നല്ല തണുപ്പുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ അതിനകത്ത് ഉപയോഗിക്കുന്ന വെള്ളം നല്ല തണുത്ത വെള്ളം വേണം ഉപയോഗിക്കാൻ. കാരണം നമ്മളിത് വെണ്ണ അടിച്ചെടുക്കുമ്പോൾ ഉണ്ടല്ലോ, ഈ തണുത്തതാണെന്നുണ്ടെങ്കിൽ വേഗം നമുക്ക് അടിച്ചെടുക്കാൻ പറ്റും. നമ്മൾ വെള്ളം ഒഴിക്കുന്നതിനനുസരിച്ചിട്ട് ഇത് നന്നായിട്ട് വേഗം ഉരുണ്ട് നമുക്ക് കിട്ടും കേട്ടോ. ഇത് ഞാനാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഓൺ ചെയ്ത് ഒരു മൂന്ന് സ്പീഡിലങ്ങ് ഓൺ ചെയ്തങ്ങ് വിടും. പക്ഷേങ്കിൽ ഇത് ഒരുപാടങ്ങ് നിറഞ്ഞു പോയി. അപ്പോൾ അതിനകത്ത് ഇനി വെള്ളം ഒഴിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ അതിൻ്റെ പാതി ഇനിയൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റിയിട്ട് അത് പിന്നെ ഞാൻ മിക്സിയിൽ വെച്ചിട്ട് അതിനകത്തിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഞാൻ പിന്നെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് പിന്നെ ഇതുപോലെ അങ്ങ് അടിച്ചു കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ഇതുപോലെ ഇങ്ങനെ അങ്ങ് അടിച്ചു കഴിയുന്ന സമയത്ത് വേഗം നമുക്കങ്ങ് ബട്ടറായി കിട്ടും. ഇത് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ്. പിന്നെ നമുക്കെന്ന് വെച്ചാൽ നല്ല ശുദ്ധമായ നെയ്യ് നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാനും പറ്റും കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിന് അധികം സമയമോ കാര്യങ്ങളോ ഒന്നും വേണ്ട, പെട്ടെന്ന് നടക്കുന്ന സംഭവമാണ്. അപ്പോൾ ഞാൻ എപ്പോഴും വീട്ടിൽ നെയ്യ് ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ് എന്ന് വിചാരിച്ചിട്ട് ഈ നെയ്യ് എനിക്ക് മതിയാവത്തില്ല കേട്ടോ. ഞാൻ പുറത്തുനിന്ന് കടയിൽ നിന്ന് ഞാൻ വാങ്ങാറുണ്ട്. ഞാൻ കൂടുതൽ ഈ നന്ദിനിയുടെ നെയ്യാണ് ഞാൻ വാങ്ങാറ്. അപ്പം ഞാൻ അതും ഉപയോഗിക്കും. പിന്നെ വീട്ടിൽ ഇങ്ങനെ പാൽപ്പാടെടുത്ത് വെച്ചിട്ട് വീട്ടിലും ഇങ്ങനെ നെയ്യ് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. നല്ല ശുദ്ധമായ നെയ്യ് നമുക്ക് വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റുമ്പോൾ വെറുതെ എന്തിനാണ് നമ്മൾ പിന്നെ പൈസ കൊടുത്ത് പുറത്തുനിന്ന് മേടിക്കുന്നത്. എന്നിട്ട് ഞാൻ ആ അടിച്ചെടുത്ത ആ വെണ്ണയാണെന്നുണ്ടെങ്കിൽ ഒരു കട്ടിയുള്ള ചീനച്ചട്ടിയിലോട്ട് അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം വെച്ചാൽ ഞാൻ ഇതേ ചീനച്ചട്ടി തന്നെയാണ് ഈ നെയ്യ് ഉരുക്കുന്നത്. അതുകൊണ്ട് പിന്നെ ഞാൻ വേറെ പാത്രത്തിലൊന്നും ആക്കണ്ടെന്ന് വിചാരിച്ച് അതിലേക്ക് ഞാൻ ഒഴിച്ചത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ബാക്കി നമ്മൾ പാതി അടിച്ചു വെച്ച ആ ഒരു പിന്നെ പാൽപ്പാട ഉണ്ടല്ലോ, അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് അതിലേക്ക് ഞാൻ പിന്നെയും കുറേ കൂടെ വെള്ളം ഒഴിച്ചു. വെള്ളം ഒഴിച്ച് കൂടിയെന്ന് വിചാരിച്ചൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് ഞാനാണെന്നുണ്ടെങ്കിൽ അത് അടച്ച് വെച്ചേം വെച്ച് അത് നന്നായിട്ട് പിന്നെ അതുപോലെ ഞാൻ ആദ്യം ചെയ്തതുപോലെ രണ്ടാമത് ഇതും അങ്ങനെ ചെയ്തു. ചെയ്ത് കഴിഞ്ഞിട്ട് ഇതും ഇതുപോലെ ഉണ്ട് വെണ്ണയാക്കിയിട്ട് നന്നായിട്ട് അടിച്ചെടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്നത്. ചിലവരെന്നാ ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഇതിങ്ങനെ അടിച്ചെടുത്തിട്ട് ഇതിൻ്റെ വെള്ളം കളഞ്ഞിട്ട് അങ്ങനെ അങ്ങ് ഉരുക്കാൻ വെക്കുക. അങ്ങനെ വെക്കാൻ പാടില്ല. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നെയ്ക്ക് ഭയങ്കര സ്മെല്ല് വരും. അതുകൊണ്ട് എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെണ്ണ എന്നാ ചെയ്യണം, ആദ്യം നമ്മൾ അടിച്ച ആ വെള്ളം ആദ്യം കളയണം. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ കാണിക്കുന്നത് പോലെ ഒരു മൂന്ന് പ്രാവശ്യം ഈ വെണ്ണ ഈ വെള്ളത്തിനകത്ത് ഇട്ടേം വെച്ച് നമ്മൾ നന്നായിട്ട് ഞെവിടി കഴുകണം. ഇതിൻ്റെ ആ പാലിൻ്റെ അംശമൊക്കെ മുഴുവനും പോയിട്ട് നല്ല വെള്ള കളറാണ് വെള്ളത്തിന്. അതേപോലെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ കഴുകി ക്ലീൻ ചെയ്തിട്ട് വേണം നമ്മളിത് ഉരുക്കാൻ വെക്കാൻ. അല്ലാതെ നമ്മൾ ഈ വെണ്ണ ഉരുക്കി വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് നെയ്ക്ക് സ്മെല്ല് വരും. നെയ്യ് കുറച്ച് ദിവസം അങ്ങനെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നെയ്യ് വേഗം കേടായി പോവുകയും ചെയ്യും. അതേ സ്ഥാനത്ത് നമ്മളിത് വൃത്തിയായിട്ട് ഇങ്ങനെ രണ്ട് മൂന്ന് വെള്ളം കഴുകി ക്ലീൻ ചെയ്തിട്ട് നമ്മൾ അടപ്പേ വെച്ച് ഉരുക്കി എടുത്തു കഴിഞ്ഞാൽ കൊണ്ട് നല്ല ഫ്രഷായിട്ടിരിക്കും. ചിലവരാണെന്നുണ്ടെങ്കിൽ ഈ നെയ്യ് അടപ്പേ വെച്ച് ഉരുക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ അതിനകത്ത് കല്ലുപ്പ് ചേർക്കുന്നവരുണ്ട്, മഞ്ഞൾ ചേർക്കുന്നവരുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ട്. പക്ഷേ ഞാൻ ഇതിനകത്ത് അങ്ങനെയൊന്നും ചേർക്കത്തില്ല. ഞാൻ ജസ്റ്റ് ഇതിങ്ങനെ ഉരുക്കി അങ്ങ് വെക്കത്തേ ഉള്ളൂ കേട്ടോ. പക്ഷേങ്കിൽ ഞാനിതിപ്പോൾ രണ്ടാമത്തെ വെള്ളം കഴുകിയതാണ്. ഇനി എനിക്ക് മൂന്നാമതൊരു വെള്ളം കൂടെ ഞാൻ കഴുകുന്നുണ്ട്. കണ്ടില്ലേ, ഇത് മൂന്നാമത്തെ വെള്ളം കഴുകി ഞാൻ ക്ലീൻ ചെയ്തിട്ട് ഞാൻ അങ്ങനെ ചീനിച്ചട്ടിയിലേക്ക് ഇട്ടു. ഇനി നമുക്കിത് നന്നായിട്ട് ഉരുക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ സ്റ്റൗ കത്തിച്ചിട്ട് അതങ്ങനെ അടപ്പയിലങ്ങ് വെച്ചു. അത് ഞാനൊരു മീഡിയം ഫ്ലെയിമിലാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ഇത് ചെറുതായിട്ട് ഉരുവി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് മെൽറ്റായിട്ട് ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ പോയി നന്നായിട്ട് ഡ്രൈ ആവണം. അപ്പോൾ ഇത് ഇവിടെ നിന്നൊന്ന് മെൽട്ടായിട്ടൊന്ന് ഡ്രൈ ആവട്ടെ. അത് നമുക്ക് മനസ്സിലാവും. അത് കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ടത് തിളച്ച് അതിൻ്റെ വെള്ളമെല്ലാം വറ്റിക്കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും. കണ്ടില്ലേ, വെള്ളത്തിൻ്റെ അംശമൊക്കെ പോയിട്ട് മുകളിലകത്ത് ഇതുപോലെ പത വന്നിട്ടുണ്ട്. ഇതാണ് നെയ്യ് നമ്മൾ ഉരുക്കിയെടുക്കുന്നതിൻ്റെ കറക്റ്റ് പരുവം കേട്ടോ. ഞാനിത് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയുന്നതേ ഉള്ളൂ, എല്ലാവർക്കും അറിയണമെന്നില്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞതാ കേട്ടോ. കണ്ടില്ലേ, അപ്പോൾ നമ്മളുടെ നല്ല ശുദ്ധമായ നെയ്യ് റെഡിയുണ്ട്. നമ്മൾ വീട്ടിൽ തയ്യാറാക്കിയത് ഈ നെയ്യൊക്കെ ഉണ്ടല്ലോ, കുഞ്ഞുങ്ങൾക്ക് ഡെയിലി ഓരോ സ്പൂണ് കൊടുത്താൽ എന്ത് നല്ലതാണെന്നറിയാമോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് നിങ്ങളോട് ഷെയർ ചെയ്ത് തന്ന ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ എന്ന് തോന്നിയാൽ മറ്റുള്ളവർ കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, വാല്യുബിൾ കമൻറ്റ്സ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.